വീണ്ടും ക്രെഡിറ്റ് ലോൺ ആപ്പ് വഴി തട്ടിപ്പ്. ക്രെഡിറ്റ് ലൈൻസ് എന്ന ആപ്പ് ഉപയോഗിച്ചാണ് ഇപ്പോൾ തട്ടിപ്പ്. പണം നൽകിയില്ലെങ്കിൽ ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുമെന്നാണ് ഭീഷണി വരുന്നത്. കാക്കനാട്ടെ സൈബർ സെല്ലിൽ ആ, പരാതി വന്നിട്ടുണ്ട്. വിവരങ്ങൾ.
ഒരു ത്രീ തൗസൻഡ് റുപ്പീസ് നിങ്ങൾക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഫൈവ് തൗസൻഡ് അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയ വഴി ഇട്ട് കളയും. എന്നിട്ട് ഞാൻ ആ ഫൈവ് തൗസൻഡ് റുപ്പീസ് അടച്ചു. അത് അവർ തന്നെ ഒരു യു പി ഐ ഡി ഉണ്ട്. പല പ്രാവശ്യം പല യു പി ഐ ഡിയാണ് തരുന്നത് വന്നിട്ട്. വീണ്ടും എനിക്കൊരു ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡ് എനിക്ക് വന്നിരിക്കുന്നുണ്ട്. അപ്പം തന്നെ ഞാൻ വീണ്ടും അടയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ അത് പേ ടി എം സമ്മതിച്ചില്ല. അപ്പോൾ ആ ഫണ്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞാൽ എസ് ബി ഐന്ന് എനിക്കൊരു മെസ്സേജ് വന്നു. സൈബർ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കാക്കനാട്. പൈസ തന്നിരിക്കുന്നത് വേറെ ലോൺ അടച്ച എമൗണ്ടാണ് എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സർക്കിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട്. അപ്പോഴും അവർ പറഞ്ഞ് അടയ്ക്കണ്ടെന്ന് പറഞ്ഞു. വരുന്ന കോളുകൾ വാട്സപ്പ് ചാറ്റുകളെല്ലാം പാകിസ്ഥാൻ കൺട്രി കോഡാണ് വരുന്നത്. അപ്പം അതിലാണ് പിന്നെ അവർ ചാറ്റ് ചെയ്യുന്നതും വീഡിയോ കോൾ വിളിക്കുന്നതെല്ലാം. വീഡിയോ കോൾ വിളിക്കുമ്പോൾ അവരെ ഫേസ് അവർ കാണിക്കുന്നില്ല, നമ്മുടെ ഫേസ് കാണിക്കാനാണ് അവർ പറയുന്നത്.
ഇതും മറ്റൊരു തട്ടിപ്പാണ്. കൊച്ചിയിൽ നിന്ന് സൂര്യശ്രീ വിവരങ്ങളുമായി ചേരുന്നു. സൂര്യശ്രീ, ആ, കാക്കനാട് സൈബർ സെല്ലുമായി നമുക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞു. എന്താണ് വിവരം? Good morning.
S K N, തട്ടിപ്പിന്റെ വിവിധ വിവിധ മുഖങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ തട്ടിപ്പ് സംഘം നടത്തുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ ഒരു തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി വരുന്നു, ഒരു നിശ്ചിത തുക വരുന്നു. നമ്മൾ ഈ ഇത്തരത്തിൽ ഈ തുകയുടെ സോഴ്സ് എവിടെയെന്ന് അറിയാതിരിക്കുമ്പോഴത്തേക്കായിരിക്കും രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത്തരത്തിൽ ന- ഒരു ആ, പാകിസ്ഥാൻ നമ്പറിൽ നിന്നൊരു കോൾ വരുന്നു. ഈ താങ്കൾ ആ, ഇത്ര തുക നമ്മുടെ ആപ്പിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട് എന്ന് ആ, ഒരു കോളാണ് വരുന്നത്. നമ്മൾ അപ്പോൾ ഈ ഒരു ആപ്പ് പോലും നമ്മൾ എത്തരത്തിൽ ആ, ഈ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെന്ന് പോലും നമുക്ക് അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. നമ്മൾ ഫോൺ പരിശോധിച്ച് നോക്കുമ്പോൾ ക്രെഡിറ്റ് ലിൻസ് എന്ന ആപ്പ് നമുക്ക് ഓൾറെഡി തന്നെ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ക്രെഡിറ്റ് ലിൻസ് എന്ന ആപ്പ് വഴി നമ്മൾ അവ- ഏഹ് ലോൺ എടുത്തു എന്നാണ് ഈ തട്ടിപ്പ് സംഭവം നമ്മളോട് വിശദീകരിക്കുന്നത്. പണം തിരികെ നൽകിയില്ലെങ്കിൽ നമ്മളുടെ ചിത്രങ്ങളടക്കം മോർഫ് ചെയ്ത് ഡീപ് ഫേക്ക് വീഡിയോ വഴി സുഹൃത്തുക്കൾക്കും മറ്റും പ്രചരിപ്പിച്ച് നൽകും എന്നാണ് ഈ ഭീഷണി ആ, തട്ടിപ്പ് സംഘം ഭീഷണിപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ ആ, നമ്മളോട് വെളിപ്പെടുത്തിയ കാക്കനാട് സ്വദേശിക്ക് ആ, ആ, അയ്യായിരം രൂപയാണ് ഇത്തരത്തിൽ നഷ്ടമായിരിക്കുന്നത്. ഇത്തരത്തിൽ മൂവായിരം രൂപ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു നൽകി. രണ്ട് ദിവസത്തിന് ശേഷം ഒരു പാകിസ്ഥാൻ നമ്പറിൽ നിന്ന് കോൾ വരുന്നു, പണം തിരികെ നൽകാൻ ആവശ്യപ്പെടുന്നു. സ്വാഭാവികമായും മൂവായിരം രൂപ നമ്മളുടെ ആ, നമ്മൾ ലോൺ എടുക്കാത്ത തുകയായതുകൊണ്ട് തന്നെ അദ്ദേഹം ആ, പൈസ തിരിച്ച് അടയ്ക്കാൻ ആ, ശ്രമിക്കുമ്പോഴത്തേക്കും ആ, മൂവായിരം രൂപ തിരികെ അടയ്ക്കാൻ സാധിക്കുന്നില്ല. പകരം അയ്യായിരം, അങ്ങനെ ആ, നമ്മൾ എത്ര രൂപയാണോ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് അതിൽ കൂടുതൽ തുകയാണ് നമുക്ക് തിരികെ അടയ്ക്കേണ്ടതായി കാണിക്കുന്നത്. ഈ തുക നൽകിയില്ലെങ്കിൽ നമ്മുടെ ചിത്രങ്ങളടക്കം മോർഫ് ചെയ്ത് സുഹൃത്തുക്കൾക്കും മറ്റും അയച്ചു കൊടുക്കുമെന്നാണ് തട്ടിപ്പ് സംഘം ഭീഷണിപ്പെടുത്തുന്നത്. നിരവധി പേർക്ക് ഇത്തരത്തിലുള്ള ഫോൺ കോളുകൾ വന്നതായി സൈബർ സെൽ നമ്മളോട് ആ, പറഞ്ഞിട്ടുണ്ട്. കാരണം ആ, വാഴക്കാല സ്വദേശിനിയുടെ ഇത് ഇത് നമ്മളോട് വെളിപ്പെടുത്തൽ നടത്തിയ ആ, അദ്ദേഹത്തിന്റെ തന്നെ ബന്ധുവായ മറ്റൊരു ആ, സ്ത്രീയുടെ ചിത്രങ്ങൾ ഇത്തരം പണം തിരികെ നൽകിയില്ല എന്ന കാരണത്താൽ മോർഫ് ചെയ്ത് സുഹൃത്തുക്കൾക്കും മറ്റും ഈ തട്ടിപ്പ് സംഘം നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പല അക്കൗണ്ട് നമ്പറുകളിൽ നിന്ന് ഇത് ഇവർ ഈ തട്ടിപ്പ് സംഘം വിളിക്കുന്നു. പണം നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുകയും ക്രെഡിറ്റ് ലിൻസ് എന്ന ആപ്പ് വഴി ഈ പണം തിരികെ നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പണം തിരികെ നൽകാത്ത പക്ഷം നമ്മുടെ ചിത്രങ്ങളെല്ലാം മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുമെന്ന ഭീഷണി നടത്തുകയാണ്. പല പല നമ്പറുകളിൽ നിന്ന്, ഈ വരുന്ന നമ്പറുകളെല്ലാം പാകിസ്ഥാൻ നമ്പറുകളാണ്. പല നമ്പറുകളിൽ നിന്നാണ് ഇത്തരത്തിൽ തട്ടിപ്പ് സംഘം വിളിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ പരാതി ആ, നിരവധി പരാതികളാണ് സൈബർ സെല്ലിൽ എത്തിയിരിക്കുന്നതെന്നാണ് നമ്മളോട് സൈബർ സെൽ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. S K N.
Okay, thank you Suryasree. Kevin ചോദിക്കുന്നു, അമൃത സുരേഷ്.